മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ദേവര് കുതിരവണ്ടി അടക്കുന്നത് എന്നാ ഇതിലൊരു സവാരി അടിച്ചിട്ട് വരാൻ ഒരു ആഗ്രഹം രൂപ രൂപ കേട്ട് കരഞ്ഞു കരഞ്ഞു കൊണ്ടുപോയിട്ട് വാങ്ങേ പോയിട്ട് തിരിച്ചു അമ്പത് അമ്പത് അവസാനം നൂറ്റി അമ്പത് രൂപയ്ക്കാണ് സമ്മതിച്ചു ഓക്കേ നമ്മതിരെ വന്നിട്ട് കുത്ര സഹായ ചെയ്തില്ല എങ്ങനെണ്ടോ വീഡിയോ കാണുന്നില്ല വീഡിയോ റെയിൻറാണ് ഓയ് വീഡിയോ ഗൈനൂറ വാങ്ങല്ല ഞാൻ പോട്ടൻ ഓയ് പോട്ടൻ ഓയ് എയ് സെറ്റ് ചെയ്യേണ്ടേ ഓയ് ആഗ്രഹം സബല മൈമി അല്ലേ സുഖമുണ്ട് ആദ്യമായിരുന്നു എനിക്ക് വരേണ്ടി കാരണം പേരുന്നേ മുന്നാടി വരണം എത്ര വർഷമാ വർഷമാതിര വണ്ടി ഓട്ടിട്ടിരിക്കുന്നു വർഷം എന്താ പറയാ കുതിരയാരിച്ച് വേറെ ഹുസൈന മുപ്പത് വർഷമായിട്ട് ഈ കുതിര വണ്ടി വട്ടിക്കുന്ന ജോലി ഇല്ല ആ കുതിര വട്ടിക്കാൻ അറിയാവു ஒருத்தி வேற எத்தனை ரூபா சம்பாதிப்பீங்க ஆயிரம் அதுல செலவு ரூபா வரும் ഇന്ന് വരാൻ ബുദ്ധിമുക്കരിക്കും ഏയ് ഒരു ചെറിയ കണ്ണാടി വെച്ചിട്ടാണ് ആണ്ടിക്ക അത് ഓന്ന് തന്നെ കുതിര വണ്ടി ടയർ പോയി ആഹാ ഇതിന്റെ അടിയിൽ പുല്ലും ഇട്ടിട്ടുണ്ട് അടിയിൽ തന്നെ കുതിരക്ക് എടുക്കാനുള്ള പുല്ലും ഒക്കെ ഇട്ടിട്ടുണ്ട് കുതിര വണ്ടി

സവാരി കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ചേട്ടൻ പറഞ്ഞെങ്കിൽ ചായയൊക്കെ ഒക്കെ വാങ്ങിച്ചു തരാം ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞേട്ടാ ചായ വേണ്ടെന്ന് പറഞ്ഞാൽ പറയില്ലേ വേണ്ട അതിന് സെപ്പറേറ്റ് പൈസയൊന്നും വാങ്ങൂല നിങ്ങൾ വാ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു ചായയെങ്കിലും എങ്കിലും വാങ്ങിച്ചരാതിരുന്ന എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചു തരുന്നത് സംഭവം അമ്പത് രൂപയുടെ കുതിര സവാരിക്ക് നൂറ്റമ്പത് രൂപ വാങ്ങിച്ചിട്ടാണ് ചായ വാങ്ങി തരണേന്ന് അറിഞ്ഞുകൂടാ പക്ഷെ എന്തായാലും ചായക്കാനെന്നും പറ വിളിച്ചല്ലോ അത് ഞാൻ വലിയ ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ് കുതിരവണ്ടി മാത്രമല്ല അത് ഇതുപോലത്തെ റിക്ഷകളുണ്ടല്ലോ ഇവിടെ എന്തായാലും ഞാനിപ്പോ കുതിരവണ്ടി കയറിയത് കൊണ്ട് റിക്ഷയെ കയറുന്നില്ല റിക്ഷ കയറാൻ ഒരാഗ്രഹമുണ്ട് നമ്മുടെ നാട്ടിലൊന്നും നിങ്ങൾക്ക് പരിപാടി ഇല്ലല്ലോ അപ്പൊന്ന് കയറണമുണ്ട് പക്ഷേ കുതിരവണ്ടിയിൽ ഇപ്പൊ കയറി ഉള്ളൂ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വൃക്ഷയിലേക്ക് കയറാം ത്രീ റോസസ് ചായയാണേ പ്രീ റോസസിൻ്റെ ചായ നമുക്ക് ചായ മനസ്സിലായിട്ട് പുള്ളിക്കാരെന്തുകൊണ്ടേ വരുന്നു അയാളെ കൂട്ടുകാരനോടൊപ്പം കുടിച്ചുകൊണ്ടിരിക്കായിരുന്നു അനേക്കിളാൻ പറ്റാ അടുത്ത വട്ടി വരും